എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഈ തിരുവോണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ഒരു ചർച്ച നടക്കുന്നുണ്ട്. നിങ്ങളുടെ ആരുടെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല. അത് നിരവധി ആൾക്കാർ പല വേദികളിലും ചോദിക്കുന്നൊരു ചോദ്യം കൂടിയാണ്. ആ ചോദ്യത്തിന് പലരും പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ആ കാര്യം നമ്മുടെ സജ്ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം. അതിൽ പ്രധാനമായ കാര്യം ചോദ്യം എന്താണെന്നുള്ളതാണ്. ചോദ്യം ഇതാണ്: ഈ തിരുവോണം എന്ന് പറയുന്ന ആഘോഷം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്. പിന്നെ മലയാളികളില്ല എല്ലാ സ്ഥലത്തും അത് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേട്ട ചരിത്രമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കേരളത്തിൽ തിരുവോണം വരാൻ കാരണം കേരളം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തിയാണ് മഹാബലി എന്നും, ആ മഹാബലി ചക്രവർത്തി നല്ല സദ്ഭരണം കാഴ്ചവെക്കുന്നു. ആ സദ്ഭരണം കാഴ്ചവെച്ചപ്പോൾ അതിൽ അസൂയ പൂണ്ട ദേവന്മാർ, ഈ ദേവന്മാർ മഹാവിഷ്ണുവിനടുത്ത് പോയി പറയുകയാണ്, മഹാബലി ഇത്തരത്തിൽ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് ശ്രേഷ്ഠമായ യാഗങ്ങൾ ചെയ്ത് പ്രശസ്തി നേടുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ ഇന്ദ്രപദവി നഷ്ടമാകും. അതുകൊണ്ട് ആ മഹാബലിയുടെ ആ സ്ഥാനമൊന്ന് നഷ്ടപ്പെടുത്തണമെന്ന് പറയുന്നു. അങ്ങനെ അസൂയാലാക്കളായിട്ടുള്ള ദേവന്മാരുടെ വാക്ക് കേട്ട് സാക്ഷാൽ മഹാവിഷ്ണു വാമനരൂപം ധരിച്ച് ഈ പറയുന്ന മഹാബലിയുടെ അരികിൽ പോയി മൂന്നടി മണ്ണിന് ചോദിച്ചുവെന്നും ഈ മൂന്നടി മണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മാനമുട്ടെ വളർന്നുവെന്നും, അങ്ങനെ ഒന്നാമത്തെ കാൽവെപ്പിൽ ഭൂമിയും അതുപോലെ തന്നെ പാതാളവും അളന്നെന്നും, രണ്ടാമത്തെ കാൽവെപ്പിൽ സ്വർഗവും ദേവലോകവും അളന്നെന്നും, മൂന്നാമത്തെ കാൽ വെക്കാൻ സ്ഥലമില്ലാത്തപ്പോൾ ഈ പറയുന്ന വാമനമൂർത്തിയുടെ തലയിലേക്ക് അങ്ങോട്ട് ചവിട്ടി എന്നിട്ട് ഈ പാതാളത്തിലേക്ക് താഴ്ത്തി എന്നുമൊക്കെയാണ് നമ്മൾ കേട്ട കഥ. അതാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ആ അവസരത്തിൽ പാതാളത്തിലേക്ക് പോകുന്ന അവസരത്തിൽ മഹാബലി തൻ്റെ ആ മഹാവിഷ്ണുവായ വാമനോട് പറഞ്ഞു പോലും, എൻ്റെ പ്രജകളെ കാണാൻ എനിക്ക് വലിയ മോഹമുണ്ട്, അതുകൊണ്ട് വർഷത്തിലൊരിക്കൽ എനിക്ക് എൻ്റെ പ്രജകളെ കാണാനുള്ള ഒരു ആഗ്രഹം നടപ്പിലാക്കി തരണമെന്ന് പറഞ്ഞു എന്നും, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മഹാവിഷ്ണു വരുന്ന ആ ഒരു സമയമാണ് തിരുവോണമായി ആചരിക്കുന്നത് എന്ന വിധത്തിലാണ് നമ്മളെല്ലാം കേട്ടിട്ടുള്ളത്. പക്ഷേ ഈ കഥ നമ്മളുടെ ഇടയിൽ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ചോദ്യം, അത് ഇസ്ലാമാവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ഹിന്ദു ആകട്ടെ, ഇനി നിരീശ്വരവാദി വാദിയാവട്ടെ, യുക്തിവാദിയാവട്ടെ, ആരും ആവട്ടെ, അവരാ ചോദിക്കുന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്.
അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്താണെന്നറിയോ? ഹിന്ദുക്കളുടെ പുരാണം അനുസരിച്ച് അഞ്ചാമത്തെ അവതാരമല്ലേ ഈ വാമനൻ? അപ്പോൾ ഈ അഞ്ചാമത്തെ അവതാരമല്ല ഈ കേരളത്തിൽ വന്നു എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഹിന്ദു പുരാണം അനുസരിച്ച് തന്നെ പറയുകയാണെങ്കിൽ ആറാമത്തെ അവതാരമായ പരശുരാമനല്ലേ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയത്? അപ്പോൾ പരശുരാമൻ ജനിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് മഹാബലിയും വാമനനും കേരളത്തിൽ വന്നത് എന്നുള്ളതാണ് അവരുടെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ ഇനിയുള്ള കാര്യങ്ങളിലൂടെ വിവരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന മഹാവിഷ്ണുവിന് പത്ത് അവതാരമാണ് ഉള്ളത് എന്നുള്ളതാണ് ചില ആൾക്കാരുടെ സങ്കല്പം. ആദ്യം മനസ്സിലാക്കുക, ഇത് പത്ത് അവതാരമല്ല. ഭഗവാന്റെ വളരെ പ്രധാനമായിട്ടുള്ള അവതാരങ്ങളിൽ പത്തെണ്ണത്തെ നമ്മൾ കൂടുതലായി പഠിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അവതാരമാണ് മോഹിനി അവതാരം എന്നുള്ളതിൽ യാതൊരു സംശയവും ഒരാൾക്കുമില്ല. കാരണം ഹരനും ഹരണി ഹരിയും ക്രീഡിച്ച് അതിലുണ്ടായ പുത്രനാണ് ശാസ്താവ് എന്ന രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ ശബരിമലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് ഭാഗവതത്തിലും മറ്റുള്ള എല്ലാ പുരാണങ്ങളിലും വർണ്ണിക്കുന്നുണ്ട്. പക്ഷേ പത്തവതാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ നരനാരായണന്മാരുണ്ട്, ഹയഗ്രീവനുണ്ട്, അങ്ങനെ നിരവധി വേദവ്യാസനടക്കം ഭഗവാന്റെ അവതാരമായിട്ടാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോൾ പത്തവതാരമാണെന്ന് പറയുന്നതിൽ നമുക്കൊരിക്കലും അത് പിടിച്ചു വരുന്ന ആൾക്കാർക്ക് ഇത് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന കേരളവും മഹാബലിയും തമ്മിൽ അല്ലെങ്കിൽ കേരളവും വാമനമൂർത്തിയും തമ്മിലും യാതൊരുവിധ ബന്ധവുമില്ല എന്ന് വേണം നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ. ഈ രണ്ട് കാര്യം നമ്മൾ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. ഇനി ആരെങ്കിലും നമ്മളോട് വന്ന് പറയണം കേരളത്തിലാണല്ലോ ഇത് സംഭവിച്ചത്, കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ഒരു രേഖയുമില്ല, അല്ലെങ്കിൽ ഒരു പുരാണത്തിലും പറയുന്നില്ല. ഈ കഥകളെല്ലാം എവിടുന്നാ വന്നത് നിങ്ങളൊന്ന് ആലോചിച്ചേ. ഈ മഹാബലിയുടെ കഥയും വാമനമൂർത്തിയുടെ കഥയും ഒക്കെ എവിടുന്നാ വന്നത്? ഈ വാമൊഴിയായിട്ട് വന്നാൽ പോലും അതിനൊരു ആരൂഢം ഉണ്ടാവുമല്ലോ. ഇത് എവിടുന്നാ? ഇത് ഒന്ന് വാമന പുരാണം, ഒന്ന് പത്മപുരാണം, ഒന്ന് ബ്രഹ്മാണ്ഡ പുരാണം, ഒന്ന് ഭാഗവതം, ഇങ്ങനെ നിരവധി പുരാണങ്ങളിലൂടെ വർണ്ണിക്കുന്നുണ്ട്. എന്ന് വെച്ച് ചുരുക്കി പറഞ്ഞാൽ ഹിന്ദു പുരാണങ്ങളിലൂടെയാണ് ഈ കഥ വെളിയിലേക്ക് വന്നിട്ടുള്ളത്. യാതൊരു സംശയവുമില്ല, ഹിന്ദു പുരാണങ്ങളിലൂടെയാണ്. അപ്പോൾ ഹിന്ദു പുരാണങ്ങളിലൂടെ വന്നതിൽ നിന്ന് അല്പം മാത്രം അടർത്തിയെടുത്തിട്ട് ബാക്കി ഓരോ ആൾക്കാരുടെയും മനോധർമ്മത്തിനനുസരിച്ച് ഓരോ തരത്തിലുള്ള കഥകൾ പടച്ചുണ്ടാക്കി വാമൊഴിയായും ചില ആൾക്കാർ പുസ്തക രൂപത്തിലും പ്രചരിപ്പിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇത്തരത്തിൽ ഓരോ ആൾക്കാരും ഓരോ ചോദ്യങ്ങൾ ചോദിക്കാൻ കാരണം. എന്താണ് പുരാണത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം.
പുരാണത്തിൽ പറയുന്നത്, അതിന് വാമന പുരാണം എടുത്തു നോക്കുക. അതാണല്ലോ വാമനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം എന്ന് നമുക്ക് പറയാൻ പറ്റുക. ഭാഗവതം ശരിയാണ്, ബ്രഹ്മാണ്ഡ പുരാണം പത്മപുരാണം എല്ലാം ഇതിൽ പറയുന്നുണ്ട്. എന്നാലും നമുക്ക് വാമന പുരാണത്തിൽ പറയുന്നൊരു കാര്യം നോക്കിയാൽ തന്നെ നമുക്ക് ഒരുവിധം കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അതാണ് കുറച്ച് കൂടുതലായി വിവരിക്കുന്നത്. രാമായണത്തിൽ ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ പറയുന്ന മഹാബലി എന്ന് പറയുന്ന ആ പുണ്യാത്മാവ്, അദ്ദേഹത്തിൻ്റെ പേര് മഹാബലി എന്നേ അല്ല. പിന്നീട് അദ്ദേഹം ചെയ്ത കർമ്മത്തിനനുസരിച്ച് അദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനപ്പേരാണ് മഹാബലി എന്നുള്ളത്. ശരിക്കുള്ള പേര് ഇന്ദ്രസേനൻ എന്ന എല്ലാ പുണ്യപുരാണത്തിലും. പക്ഷേ അദ്ദേഹം ചെയ്ത മഹത്തായ കർമ്മം, ആ കർമ്മത്തിന് ബലി എന്ന് പറഞ്ഞാൽ ത്യാഗം എന്നാണ് അർത്ഥം. മഹത്തായ ത്യാഗം ചെയ്തതുകൊണ്ട് മഹാബലി എന്ന് പേര് അദ്ദേഹത്തിന് കിട്ടി എന്നാണ് വാമന പുരാണം പറയുന്നത്. നോക്കാം എന്താണെന്നുള്ളത്. ഈ പറയുന്ന മഹാബലി വളരെ ശ്രേഷ്ഠനാണ്, പ്രജകളെ പരിപാലിക്കുന്ന ആളാണ്, കള്ളവുമില്ല പൊളിയുമില്ല എള്ളോളമില്ല എന്നൊക്കെ പറയുന്നതൊക്കെ ശരിയാണ്. വളരെ നല്ല രീതിയിൽ രാജ്യം ഭരിച്ചൊരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് എല്ലാ തലത്തിലുള്ള ആൾക്കാർക്കും നല്ല മതിപ്പാണ്. ഈ പറയുന്ന മഹാബലിയുടെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കീർത്തി വർദ്ധിക്കുന്ന തരത്തിൽ അദ്ദേഹം നിരവധി യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരാളെ ശ്രേഷ്ഠനാക്കുന്നതിൽ മുഖ്യ ഘടകമാണ് ഈ പറയുന്ന യാഗങ്ങൾ. ഒരു യാഗം ചെയ്യുന്ന അവസരത്തിൽ നിരവധി ജീവജാലങ്ങൾക്ക് സംരക്ഷണമേകി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഈ സഹായങ്ങൾ ചെയ്യാനും അതുപോലെ അവരെ സംരക്ഷിക്കാനും വേണ്ടി മഹാബലി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള ആ വ്യക്തി നൂറ് യാഗങ്ങളോളം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം യഥാവിധി ഇങ്ങനെ ശ്രേഷ്ഠന്മാരിലും ശ്രേഷ്ഠനായി കഴിയുന്ന വ്യക്തികൾക്ക് സ്വാഭാവികമായിട്ടും ആ കാലഘട്ടത്തിൽ ഉയർന്ന സ്ഥാനം നൽകി ആദരിക്കുക എന്നുള്ളത് സാധാരണമാണ്. ഇന്നുമുണ്ട്. ശ്രേഷ്ഠമായി ഏതെങ്കിലും മേഖലയിൽ അവർ പ്രാവീണ്യം തെളിയിച്ചു കഴിഞ്ഞാൽ ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട് എന്ന് നമുക്കറിയാം. അത് പി എച്ച് ഡി എടുത്തിട്ട് പ്രാവീണ്യം തെളിയിക്കുന്നവർക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഡോക്ടറേറ്റ് നൽകുന്നുണ്ട്. ഓട്ടത്തിലോ ചാട്ടത്തിലോ മറ്റേതെങ്കിലും തരത്തിൽ അവർ കേമത്വം തെളിയിച്ചാൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ വ്യക്തി വൈഭവത്തിനുള്ളതിനായിട്ട് ഭാരതരത്നയും ദ്രോണാചാര്യ തുടങ്ങിയിട്ടുള്ള എല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ പഴയ കാലത്ത് വളരെ ഏറ്റവും കൂടുതൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും പ്രാവീണ്യം തെളിയിക്കുന്ന ആൾക്കാർക്ക്, ഏറ്റവും കൂടുതൽ ജനങ്ങളെ സേവിച്ച് നല്ല പേരും പ്രശസ്തിയും നേടുന്ന ആൾക്കാർക്ക്, ഏറ്റവും കൂടുതൽ യാഗം ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന പദവിയാണ് ഇന്ദ്ര പദവി.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇന്ദ്രനായിട്ടുണ്ടായിരുന്ന വെച്ചാൽ അന്നത്തെ ആ മന്വന്തരത്തിൽ, ഈ ഇന്നത്തെ മന്വന്തരം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലുള്ളത് പുരന്ദരൻ എന്ന് പറയുന്ന ഒരു ഇന്ദ്രനാണ്. എന്നുവെച്ചാൽ ഇന്ദ്രൻ എന്ന് പറയുന്നത് വെറും സ്ഥാനപ്പേരാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പുരന്ദരൻ എന്ന് പറയുന്ന രാജാവ് ഇതേപോലെ മഹാബലിയെ പോലെ ശ്രേഷ്ഠമായ കർമ്മം ചെയ്തിട്ട് ലഭിച്ച സ്ഥാനമാണ് ഇന്ദ്രപദവി. അപ്പോൾ ആ ഇന്ദ്രപദവി എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ഒരു മന്വന്തരമെങ്കിലും അയാൾ അത് ആ സ്ഥാനത്തിരിക്കും. അതിനിടയിൽ അയാളെ പിടിച്ച് മാറ്റുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ അയാൾ അവിടെ ഇരിക്കുമ്പോൾ ശ്രേഷ്ഠമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മന്വന്തരമാണ് അദ്ദേഹത്തിനുള്ള സമയം. നമുക്കറിയാം, ഭാരതത്തിൽ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്ത് അഞ്ച് വർഷമാണ് അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സമയം. അഞ്ച് വർഷം കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളുടെ അടുത്ത് പോയി തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രധാനമന്ത്രിയെ കണ്ടെത്തണമെന്നാണ്. അതേപോലെ ഒരു മന്വന്തരം കഴിഞ്ഞാൽ പുതിയ ഇന്ദ്രന് അവിടെ അദ്ദേഹം ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ പുരന്ദരൻ മാറിയിട്ട് പുതിയൊരാൾ വരണം. അപ്പോൾ ഈ അവസരത്തിലാണ് ഈ പുരന്ദരനായിട്ടുള്ള ഇന്ദ്രൻ പോലും ഈ പറയുന്ന മഹാബലിയുടെ ശ്രേഷ്ഠമായ കർമ്മത്തെ ആകർഷിച്ചു. അദ്ദേഹം പറഞ്ഞാൽ ഈ ഇദ്ദേഹം തന്നെയായിരിക്കും അടുത്ത ഇന്ദ്രൻ, യാതൊരു സംശയമില്ല. കാരണം അത്ര ശ്രേഷ്ഠമായ കർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അതിനോളം മികച്ചു നിൽക്കുന്ന ഒരാളില്ല എന്ന് അദ്ദേഹത്തിനും അറിയാം. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ പുരന്ദരൻ എന്ന് പറയുന്ന ഇന്ദ്രനും മറ്റു ദേവന്മാരും അസുരന്മാരും എല്ലാവർക്കും സർവ്വസമ്മതനാണ് ആര്? ഈ പറയുന്ന മഹാബലി അല്ലെങ്കിൽ ഇന്ദ്രസേനൻ. അപ്പോൾ ഈ ഇന്ദ്രസേനൻ ഈ പറയുന്ന സ്വർഗരാജ്യത്തേക്ക് അല്ലെങ്കിൽ ഇന്ദ്രന്റെ ആ സ്ഥാ പിന്നെ രാജ്യത്തിനടക്കം ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് തൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും എല്ലാം തൻ്റെ കാൽക്കീഴിൽ എത്തിക്കുന്നതിനും വേണ്ടിയായിരുന്നു അദ്ദേഹം അത് ചെയ്തിരുന്നത്. അപ്പോൾ അത് ഒരു ചെറിയൊരു പോരായ്മയാണ്. എല്ലാ കഴിവുണ്ട്, പക്ഷെ അദ്ദേഹം സർവ്വ ലോകങ്ങളെയും രാജ്യങ്ങളെയും ഒക്കെ ആക്രമിക്കുന്ന ഒരു പ്രവണത ഉണ്ട് എന്നുള്ളത് ഒരു ചെറിയ കാര്യമായിട്ടുള്ള അത് വലിയൊരു ദോഷം തന്നെയാണ്. അതോടൊപ്പം അദ്ദേഹത്തിനുള്ള മറ്റൊരു ദോഷമാണ്, ആര് എന്ത് വന്നാലും ദാനം കൊടുക്കാറുണ്ട്, അവ ഏറ്റവും വലിയ ദാനശീലനാണ് എന്നുള്ള ഒരു അഹങ്കാരം. ഈ രണ്ട് കാര്യം എടുത്തു പറയുന്നു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് ദോഷങ്ങളും അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് വലിയൊരു ന്യൂനതയാണ്. അപ്പോൾ ശ്രേഷ്ഠമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ദോഷമുണ്ടാകാൻ പാടില്ല. ഈ ഒരു കാരണം തന്നെയാണ് പുരന്ദരൻ നേരെ മഹാവിഷ്ണുവിൻ്റെ അരികിൽ പോയി പറയുകയാണ്. കാരണം അടുത്ത ഇന്ദ്രപദവിയിലേക്ക് എല്ലാം കൊണ്ട് സർവയോഗ്യനായിട്ടുള്ള ഇന്ദ്രസേനൻ വരേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ രണ്ട് ന്യൂനതകളുണ്ട്. അത് അങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ചു കൊടുത്താൽ കറതീർന്ന നൂറ് ശതമാനവും എന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ പക്ഷെ പറഞ്ഞ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സാധനമായി. പക്ഷെ എല്ലാം കൊണ്ട്, സ്വഭാവം കൊണ്ടും ജനസേവനം കൊണ്ടും ഈ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്ന ദാനശീലങ്ങൾ കൊണ്ടും എല്ലാം ഇതാണ്. പക്ഷെ ഞാനാണ് കേമൻ എന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ അത് അവൻ്റെ നാശമാണ്. അപ്പം അത് എങ്ങനെയെങ്കിലും അങ്ങ് യുക്തിപൂർവ്വം അതൊന്ന് പരിഹരിച്ചു കൊടുക്കണം അടുത്ത ഇന്ദ്രനായിട്ട് വരുന്ന അദ്ദേഹത്തിന്. കാരണം ഈ എട്ടാമത്തെ മന്വന്തരത്തിൽ വരുന്ന ഈ പുരന്ദരന്റെ ഇത് കഴിഞ്ഞാൽ അടുത്ത മന്വന്തരം വരുമ്പോൾ അതിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരേണ്ടതാണ് എന്ന് ഇന്ദ്രനാണ് പറയുന്നത്. അസൂയാലുക്കളായ ഇന്ദ്രൻ എന്നല്ല പറഞ്ഞത് നമ്മൾ, എന്നങ്ങനെയല്ല. ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം സാക്ഷാൽ മഹാവിഷ്ണു ആ ഭക്തനായിട്ടുള്ള ഇന്ദ്രസേനന്റെ ആ അഹങ്കാരം തീർത്ത് അദ്ദേഹത്തിന് ശ്രേഷ്ഠമായ പദവിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് അതിഥിയുടെ പുത്രനായിട്ട് വടുരൂപത്തിൽ അവതാരമെടുക്കുന്നത്. ഈ വടുരൂപത്തിൽ അവതാരമെടുത്ത് നേരെ ഈ പറയുന്ന ഇന്ദ്രസേനന്റെ കൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് നിങ്ങൾ നമ്മളിതൊക്കെ കേട്ട് പഠിച്ചതുപോലെ തന്നെ മൂന്നടി മണ്ണിനാണ് ചോദിക്കുന്നത്. ആ അവസരത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഇന്ദ്രസേനന്റെ ശരിയായ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഞാനെന്ന ഭാവം, ഞാനാണ് കേമനെന്ന ഭാവം പുറത്തേക്ക് വരുന്നത്. ഇത് എല്ലാ പുരാണത്തിലും വിവരിക്കുന്നുണ്ട്, ഭാഗവതത്തിലും വിവരിക്കുന്നുണ്ട്, ഈ പറയുന്ന ഈ വാമന പുരാണത്തിലും വിവരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പുരാണത്തിലും വിവരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് മൂന്നടി മണ്ണിന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഈ നാണമില്ലേ എൻ്റെ അടുത്ത് വന്ന് മൂന്നടി മണ്ണിന് ചോദിക്കാൻ എന്നാണ് ചോദിച്ചത്. ഈ ചെറിയ കുട്ടിയായി നിനക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണോ ഈ പറയുന്ന മൂന്നടി മണ്ണിന് ചോദിക്കുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ നാഥനായിട്ടുള്ള എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ലോകം ചോദിച്ചാൽ, ഒരു രാജ്യം ചോദിക്കാം, എന്നിട്ട് ചോദിക്കുന്നു കേവലം മൂന്നടി മണ്ണിനെ. അപ്പോൾ വേറെ എന്തെങ്കിലും ചോദിച്ചോളൂ, എനിക്ക് ആവശ്യമുള്ളത് ചോദിച്ചോളൂ എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ എനിക്ക് വെറും മൂന്നടി മണ്ണേ വേണ്ടൂ, എന്ന് ഇരുന്ന് തപസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മൂന്നടി മണ്ണ് മതി. അപ്പോൾ വീണ്ടും വീണ്ടും പലതരത്തിൽ പ്രകോപിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നറിയാം, എൻ്റെ അടുത്ത് വന്ന് ഭിക്ഷ യാചിച്ചു കഴിഞ്ഞ് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്നത് എനിക്ക് കുറവാണ്, കുറച്ചിലാണ്, അതുകൊണ്ട് ആവശ്യമുള്ളത് ചോദിച്ചോളൂ എന്ന് പറയുന്നു. വീണ്ടും പറയുന്നു, എനിക്ക് ഈ മൂന്നടിയേ വേണ്ടൂ, എനിക്ക് കൂടുതലൊന്നും വേണ്ട. ശരി, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനുവാദം കൊടുക്കായിരുന്നത്. അപ്പോൾ അത് സത്യം ചെയ്ത് പറയുന്നു. ഈ അവസരത്തിൽ അഹങ്കാരം നിമിത്തം അന്ധനായി തീർന്ന ആ ഇന്ദ്രസേനൻ തൻ്റെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരുടെ വാക്കുകൾ പോലും ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സാക്ഷാൽ മഹാവിഷ്ണുവാണ് വന്നിരിക്കുന്നത് എന്ന് ആ വരുമ്പോഴേ തന്നെ പറയുന്നുണ്ട്. മഹാവിഷ്ണുവാണ്, അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം, പലതും ചോദിക്കും, അതുകൊണ്ട് വാക്ക് ശ്രദ്ധിച്ച് കൊടുക്കണം, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അഹങ്കാരം നിമിത്തം അദ്ദേഹം അന്ധനായി തീർന്നു എന്നാണ് പറയുന്നത് വാന ഈ വാമന പുരാണത്തിൽ. അപ്പോൾ ആ കരാറ് സത്യം ചെയ്ത് പറഞ്ഞതോടുകൂടിയാണ് ഈ വടുരൂപം വലുതായത്. ഈ കുള്ളനായി വന്ന ആ വാമനമൂർത്തി പിന്നീട് അതിഭീമാകാരമായി ആകാശത്തോളം ഉയർന്ന് ഒന്നാമത്തെ കാൽവെപ്പിൽ ഭൂമിയും ഭൂമിക്ക് താഴെയുള്ള ഏഴ് ലോകങ്ങളും, ഭൂമിയോ അടക്കം ഏഴ് ലോകങ്ങളും, അതിനുശേഷം രണ്ടാമത്തെ കാൽപ്പ് കാൽവെപ്പിൽ സ്വർഗവും സ്വർഗ പിന്നെ മറ്റ് ഏഴ് ലോകങ്ങളും അളന്നെടുത്തു എന്ന് പറയുന്നത്. നമ്മുടെ ഹൈന്ദവ സനാതന ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പതിനാല് ലോകങ്ങൾ. ആ പതിനാല് ലോകങ്ങളിൽ രണ്ട് കാൽവെപ്പ് കൊണ്ട് അളന്നെടുത്തു. പിന്നീടോ മൂന്നാമത്തെ കാൽവെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ചോദിച്ചു, എന്താ ഇനി ചെയ്യേണ്ടത്? അപ്പോഴാണ് ഈ പറയുന്ന മഹാബലിയായിട്ട് ഇന്ദ്രസേനന് തോന്നുന്നത്, ഞാനെന്ത് വിഡ്ഢിത്തം ചെയ്തേ, എൻ്റെ ഗുരു പറഞ്ഞ വാക്കുപോലും ഞാൻ ധിക്കരിച്ചു പോയല്ലോ, അതിൻ്റെ പരിണിത ഫലമാണ് എനിക്കിപ്പോൾ വാക്ക് പാലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി, എൻ്റെ സർവവും നഷ്ടമായി.
അപ്പൊ അതിന് മുന്നേ പറഞ്ഞ് ഞാൻ പ്രഹ്ലാദന്റെ പൗത്രനാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഹങ്കാരം പൂർണ്ണമായി ശമിച്ചു. കാരണം വാക്ക് പാലിക്കാൻ പോലും കഴിയാത്തവനായി തീർന്നു. ആ സമയത്താണ് സകലതും നഷ്ടപ്പെട്ടവൻ ആ പറയുന്ന ഇന്ദ്രസേനൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ കാൽക്കൽ ഇരുന്നു കൊണ്ട് പറയുകയാണ്, അങ്ങക്ക് എൻ്റെ അഹങ്കാരം ആയിട്ടുള്ള ആ ഇതിനെ കണ്ണു തുറപ്പിക്കാൻ പറ്റി. ഞാൻ അഹങ്കാരം നിമിത്തം പലതും പറഞ്ഞുപോയി, അതെല്ലാം അങ്ങ് പൊറുക്കണം. പക്ഷേ അങ്ങയോട് ഞാനൊരു വാക്ക് തന്നിട്ടുണ്ട്, ആ വാക്ക് പാലിക്കാനുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തരണം, എങ്ങനെയെങ്കിലും അതിനൊരു പോംവഴി ഉണ്ടാക്കി തരണം. അതിനായി അങ്ങ് ഏത് രൂപത്തിലാണ് എൻ്റെ അരികിൽ വന്ന് ആ മൂന്നടി മണ്ണിനായി ചോദിച്ചത്, അപ്പൊ ആ രൂപത്തിൽ ചെറിയ ഒരു ആ ഉണ്ണിയായിട്ടുള്ള ആ ഒരു ബാലക രൂപത്തിലൊക്കെ അങ്ങ് ആയിട്ട് അങ്ങയുടെ പിഞ്ച് കാല് എൻ്റെ ശിരസിൽ വെച്ചുകൊണ്ട് മൂന്നാമത്തെ കാൽവെപ്പായി സ്വീകരിക്കണമെന്നാണ് വാമന പുരാണത്തിലും മറ്റുള്ള പുരാണത്തിലും പറയുന്നത്. പക്ഷെ നമ്മൾ പലതും തെറ്റിദ്ധരിച്ചു. അപ്പോൾ അത് പ്രകാരം വീണ്ടും ആ മഹാവിഷ്ണുവായിട്ടുള്ള വാമനൻ ചെറു രൂപത്തിൽ വന്ന് മൂന്നാമത്തെ കാൽവെപ്പായിട്ട് ആ ശിരസിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്, കാലിൽ വെച്ചിട്ട്. പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ആ മൂന്നാമത്തെ കാൽവെപ്പായിട്ട് അത് ആ അദ്ദേഹത്തിൻ്റെ ശിരസിനെ സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് മഹാവിഷ്ണുവായിട്ടുള്ള വാമനൻ പറയുകയാണ്, നീ ഏറ്റവും ശ്രേഷ്ഠമാണ്, നിനക്ക് വേണമെങ്കിൽ വാക്ക് മാറാം, പിന്തിരിയാമായിരുന്നു നിലനിൽപ്പ് നോക്കിയിട്ട്, പക്ഷേ എന്നിട്ടും നിന്റെ ആ വാക്ക് പാലിക്കാൻ നീ ആ ത്യാഗം ചെയ്ത് സ്വയം സമർപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നീ എന്ത് പദവിക്ക് വേണ്ടിയാണോ മോഹിച്ചത്, ഇന്ദ്രപദവിയല്ലേ? ആ ഇന്ദ്രപദവിയേക്കാൾ സ്വർഗത്തെക്കാൾ സുന്ദരമായിട്ടുള്ള ഏത് ദേവന്മാരും പോകാൻ ആഗ്രഹിക്കുന്ന സുതലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിനക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ കഴിയാം. എന്ന് വെച്ചാൽ അടുത്ത മന്വന്തരം വരെ. അടുത്ത മന്വന്തരത്തിലാണ് നിനക്ക്, എന്നുവെച്ചാൽ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞാലാണ് പുതിയ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ അടുത്ത മന്വന്തരത്തിൽ നീ ആയിരിക്കും പുതിയ ഇന്ദ്രനായിട്ട് വരിക. അതുകൊണ്ട് തന്നെ അതുവരെ നീ എവിടെ കഴിയണം? സുതലത്തിൽ കഴിയണം എന്നാണ് പറയുന്നത്. അപ്പോൾ സുതലം എന്ന് പറയുന്നത് അത്രയും സുന്ദരമായിട്ടുള്ള ലോകമാണെന്ന് ഇവിടെ പറഞ്ഞു തരുന്നു. അപ്പോൾ ഈ കാര്യം സുതലം എന്നുള്ള വാക്കാണ് എല്ലാ പുരാണം എടുത്താലും നമുക്ക് കാണാൻ കഴിയുമോ? എല്ലാ പുരാണം പുരാണത്തിലുള്ള കഥയാണെങ്കിൽ മഹാബലി വാമനെ ചവിട്ടി താഴ്ത്തി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ബാക്കി കൂടി നിങ്ങൾ വിശ്വസിക്കണ്ടേ? ഈ ഒരു കാര്യം മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. ഏത് പുരാണത്തിലും പാതാളം എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് ആരുണ്ടാക്കി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് പറഞ്ഞു വരാം. അപ്പോൾ ഇത്തരത്തിൽ ആ മൂന്നടിയായി അളന്നതിന് ശേഷം ആ മഹാവിഷ്ണു പറയുന്നത് അറിയാം, സർവ സൗഭാഗ്യങ്ങളും കൊടുക്കുന്നു. എന്നിട്ട് ആ മഹാബലി നീ ചെയ്ത ഇത്രയും ത്യാഗോജ്ജലമായ പ്രവൃത്തി ചെയ്ത ഇന്ദ്രസേന മഹത്തായ ത്യാഗം ചെയ്ത ആ ബലികർമ്മം ചെയ്ത നീ ഇനി മുതൽ മഹാബലി എന്ന പേരിൽ അറിയപ്പെടുമെന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടാണ് വിടുന്നത്.
അപ്പോൾ ഈ മഹാബലിയുടെ മഹാബലിയോട് ഇതേ മഹാവിഷ്ണു പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നിനക്ക് ഇനി ശത്രുക്കളാരും ഉണ്ടാവില്ല, നീ ആരും യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ ലോകങ്ങളും ഇപ്പം നിന്റെ കീഴിലാണ്. സുതലത്തിലാണെങ്കിൽ ആയതുകൊണ്ട് നിന്റെതാണ് എല്ലാ ലോകങ്ങളും. പക്ഷേ നിന്റെ രാജ്യത്തിനെ നില നിന്റെ സ്ഥലത്തേക്ക് ആരെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരെ ഞാനാണ് തടയുക. കാരണം നിന്റെ കാവൽക്കാരനായി, നിന്റെ ഭൃത്യനായി നിന്റെ ആ കൊട്ടാരത്തിന് പുറത്ത് ഞാൻ എപ്പോഴും കാവലാളായിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു നല്ലൊരു മുഹൂർത്തം അവിടെയുണ്ട്. അതും ആരും പറഞ്ഞു കൊടുക്കാറില്ല. ഏത് പുണ്യഗ്രന്ഥം എടുത്തു കഴിഞ്ഞാലും ഈ ഒരു കാര്യം അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതും നമ്മൾ പ്രചരിപ്പിക്കാറില്ല. നമ്മൾ പ്രചരിപ്പിക്കുന്ന എന്താണ്? ഈ പറയുന്ന മഹാബലിയെ നല്ലവനാക്കിയിട്ടും വാമനെ വില്ലനാക്കിയിട്ടുമാണ് ചിത്രീകരിക്കുന്നത്. ഇതാണ് പുരാണത്തിൽ പറയുന്ന കഥ. നമ്മുടെ ചോദ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പൊ അവിടത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള വാമനമൂർത്തി വന്നു, അതിനുശേഷം പിന്നെ എങ്ങനെയാണ് പരശുരാമൻ ഉണ്ടാക്കിയ കേരളത്തിൽ ഓണം വന്നത് എന്നുള്ളതാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നർമ്മദാ നദിയുടെ തീരത്തുള്ള ഭൃഗുകച്ചം എന്ന് പറയുന്ന സ്ഥലത്താണെന്നും ഈ പുണ്യഗ്രന്ഥത്തിലെല്ലാം വിവരിക്കുന്നുണ്ട്. എന്നാൽ അന്ധത ബാധിച്ചിട്ടുള്ള ഹിന്ദു വിരോധികളായ ആൾക്കാർ അവരത് കണ്ടിട്ടില്ല, അവർക്കത് കാണാനും കഴിയില്ല. ഏത് വിധേനയും ഹിന്ദു സനാതനധർമ്മ വിശ്വാസികളായ ആൾക്കാരെ അവരുടെ പുണ്യപുരാണങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ട് അവരിൽ നിന്നും ഒരു വിഭാഗത്തെ അടർത്തി എടുത്ത് സെമിറ്റിക് മതങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗമാണ് ഇത്തരത്തിലുള്ള കഥകൾക്ക് പിന്നിലെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ഗൂഢ പദ്ധതിയാണ് അവർ തന്നെ അച്ചടിച്ചിറക്കിയ പുസ്തകങ്ങളിലൂടെ ഇത് പ്രചരിപ്പിക്കുന്നത്. കാരണം അച്ചടി യന്ത്രം കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആദ്യമായി കല്ല അച്ചടി ഈ കാര്യങ്ങളൊക്കെ പ്രസിദ്ധീ ഈ പ്രസിദ്ധീകരിക്കുന്നത് ഹെർമൻ ഗുണ്ടട്ട് എന്ന് പറയുന്ന ആളാണ്. ഹിന്ദു മതത്തെയും ഹിന്ദു ആചാരത്തെയും ഏറ്റവും വികലമായി ചിത്രീകരിക്കാനും അവരിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും അതിൽ കൈകടത്തലുകൾ ഉണ്ടാക്കാനും ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് ഹെർമൻ ഗുണ്ടട്ട്. അദ്ദേഹമാണ് ഈ പ്രസ് രൂപീകരിച്ചതും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചതും നമ്മൾക്കരികിലേക്ക് എത്തിച്ചതും. ഇന്നും ഇവിടെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഈ പറയുന്ന സെമിറ്റിക് മതത്തിൻ്റെ ആൾക്കാരുടെ കയ്യിലാണ്. അവർ പ്രസിദ്ധീകരിക്കുന്ന ബഹുഭൂരിപക്ഷം പുസ്തകങ്ങളും ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നർമ്മദാ നദിയുടെ തീരത്തുള്ള ഭൃഗുകച്ചം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്നതാണ് ഈ പറയുന്ന മഹാബലിയുടെ യാഗവും ആ വാമനമൂർത്തിയുടെ വരവും ഇന്ദ്രസേനൻ എന്ന് പറയുന്ന ആളെ മഹാബലിയായി ചിത്രീ ആക്കുന്നതും അയാളെ സുതലത്തിലേക്ക് പറഞ്ഞയക്കുന്നതെല്ലാം നടന്നത് ഭൃഗുകച്ചം എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് ഹൈന്ദവ പുരാണങ്ങൾ എല്ലായിടത്തും പറഞ്ഞിട്ടും അതൊന്നും ഒരാളും എവിടെയും പ്രതിപാദിക്കാതെ ഈ പറയുന്ന ചവിട്ടിത്താഴ്ത്തിയതിനെക്കുറിച്ച് മാത്രം പറഞ്ഞു പോകുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. തീർന്നിട്ടില്ല. ഇതുകൂടാതെ നമ്മളൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഭൃഗുകച്ചം എന്ന് പറയുന്ന സ്ഥലത്തുള്ള നർമ്മദാ നദിയുടെ തീരത്തുള്ള സമീപവാസികളായ നിരവധി ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ ആ സമയത്തുള്ള ആ ആഘോഷത്തെ അതിഗംഭീരമായി ആഘോഷിച്ചിരുന്നു.
മഹാബലി എന്ന് പറയുന്ന ശ്രേഷ്ഠനായ ഒരു ചക്രവർത്തിയെ സാക്ഷാൽ വാമനമൂർത്തി സുതലത്തിലേക്ക് പറഞ്ഞയച്ച ആ പുണ്യ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്താ? അന്നത്തെ ദിവസമാണ് സാക്ഷാൽ വാമനമൂർത്തി ജന്മമെടുത്തത്. ഈ വാമനമൂർത്തി ജന്മമെടുത്ത ആ ജന്മ നക്ഷത്രമാണ് തിരുവോണം എന്ന് പറയുന്നത്. അപ്പൊ ഈ തിരുവോണം എന്ന് പറയുന്ന ആ നക്ഷത്രത്തിന് അന്ന് സാക്ഷാൽ മഹാവിഷ്ണു സാധാരണക്കാരായ നമ്മളിൽ ഓരോ ആൾക്കാരിലുമുള്ള അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, എത്ര ശ്രേഷ്ഠനായാലും ഞാനെന്ന ഭാവം ഓരോ ആൾക്കാർക്ക് ഉണ്ടാവും. അതാണ് മഹാബലിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് ഇല്ലാതാക്കാനാണ് വാമനമൂർത്തി വന്നിട്ടുള്ളത്. നമ്മളിലുള്ള ആ അഹങ്കാരം ഇല്ലാതാക്കിയാൽ നമ്മളും മഹാബലിയെപ്പോലെ ശ്രേഷ്ഠനായി തീരും എന്നുള്ളത് കൊണ്ട് ആ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാക്ഷാൽ തിരുവോണ നക്ഷത്രത്തിൽ, ഏത് മാസം? ഈ പറയുന്ന ശ്രാവണ മാസത്തിലെ ചിങ്ങമാസത്തിലെ നക്ഷത്രത്തിൽ, ഈ പറയുന്ന തിരുവോണ നക്ഷത്രത്തിൽ വാമനമൂർത്തി അവതരിക്കുമെന്നും ആ അവതാരം എടുക്കുന്ന സമയത്ത് ആ അവതാരത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന തിരുവോണം ആഘോഷിക്കുന്നത്. ഈ തിരുവോണം ആഘോഷിക്കുന്നത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ വകഭേദമില്ലാതെ എല്ലാവർക്കും ആഘോഷിക്കാവുന്നതാണ്. കാരണം എന്താ? ഇവിടെ ആഘോഷിക്കുന്നത് അവനവൻ്റെ ഉള്ളിലുള്ള അഹങ്കാരത്തെ ശമിപ്പിക്കാൻ വേണ്ടി ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിലൂടെ അവതാരമുണ്ടായ ദിവസമായതുകൊണ്ട്, ആ പിറന്നാളായതുകൊണ്ട്, അത് ആ പിറന്നാളായ വ്യക്തി നമ്മുടെ വീട്ടിലും ഇതേപോലെ വരുമെന്നുള്ള സങ്കല്പത്തിലാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നർമ്മദാ നദിയുടെ തീരത്ത് അവിടെയുണ്ടായിരുന്ന ആൾക്കാർ ഇത് അത് കേമമായി ആഘോഷിച്ചിരുന്ന ഒരു ആഘോഷമാണ് ഈ പറയുന്ന തിരുവോണം ശ്രാവണ മാസത്തിൽ. അപ്പോൾ ആ തിരുവോണം ആഘോഷിച്ചിരുന്ന ആ ജനവിഭാഗത്തെയാണ് പിന്നീട് പരശുരാമൻ ഈ കേരള ഭൂമിയെ ഉദ്ധരിച്ചു എന്നാ പറയുന്നത്, ഉണ്ടാക്കി എന്നല്ല പറയുന്നത്. സമുദ്രത്തിൽ ആണ്ടുപോയ ഭൂപ്രദേശത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ് പരശുരാമൻ ചെയ്തതെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സമുദ്രത്തിൽ നിന്നും കൊണ്ടുവന്ന ആ ഭൂപ്രദേശത്ത് താമസിക്കുവാനായിട്ട് ഈ നർമ്മദാ നദിയുടെ തീരത്തുള്ള ആൾക്കാരെയാണ് കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നും കൃത്യമായിട്ട് കേരളോൽപ്പത്തിയിലും പറയുന്നു. അതേപോലെ തന്നെ കേരള മാഹാത്മ്യം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറയുന്നു. കേരളത്തിനെ നൂറ്റി അറുപത് കാതം ഭൂമി ഈ പറയുന്ന സമുദ്രത്തിൽ നിന്നും ഉദ്ധരിച്ചു ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ ഈ പറയുന്ന ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ആദ്യം താമസിപ്പിച്ചത് കൃഷ്ണാ നദിയുടെ തീരത്തുള്ള ഒരു വിഭാഗം ആൾക്കാരെ ആയിരുന്നെന്നും അവര് വന്ന് താമസിച്ചതിന് ശേഷം രണ്ടാമതാണ് ഈ നർമ്മദാ നദിയുടെ തീരത്തുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച സ്ഥലത്ത് അവരുടെ ആചാരം ആഘോഷ വിധിപ്രകാരം അവരൊരു ക്ഷേത്രം പണിതു.
അതാണ് നർമ്മദാ നദിയുടെ തീരത്തു നിന്നും വന്ന് താമസിച്ച ആൾക്കാർ അധിവസിച്ച അവരെ കുടിയിരുത്തിയ സ്ഥലമാണ് എറണാകുളം ജില്ലയിലുള്ള തൃക്കാക്കര എന്ന് പറയുന്ന സ്ഥലം. ആ തൃക്കാക്കര എന്ന് പറയുന്ന സ്ഥലവും അതിന് ചുറ്റുവട്ടമുള്ള സ്ഥലമായിരുന്നു ആദ്യമായിട്ട് നർമ്മദാ നദിയുടെ തീരത്തു നിന്നും വന്ന് താമസിച്ച ആൾക്കാർ. അവരെന്ത് ചെയ്തു? നമ്മുടെ അവരുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള വാമനമൂർത്തിക്കൊരു ക്ഷേത്രം അവിടെ പണിതു. അതുപോലെ അവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മഹാബലിക്ക് വേണ്ടി ഒരു ക്ഷേത്രം അവിടെ പണിതു. കേരളത്തിലെ ഒരേ ഒരു മഹാബലി ക്ഷേത്രവും ശ്രേഷ്ഠമായ വാമനമൂർത്തി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് തൃക്കാക്കര. അവിടെ എല്ലാ മാസത്തിലെ തിരുവോണ നാളിലും അതിഗംഭീരമായ ആഘോഷമുണ്ട്. ഈ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ അതിഗംഭീരമായ സദ്യയുണ്ട്. എന്നാൽ ശ്രാവണ മാസത്തിലുള്ള ആ തിരുവോണ നാളിൽ അതിഗംഭീരമായ സദ്യയും അവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആ നാട്ടിൽ നിന്നും പിന്നീട് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും പല ഭാഗത്തേക്കായി ജോലി അർത്ഥവും കൃഷിയുടെ ആവശ്യത്തിനായിട്ടും ഓരോ ആൾക്കാർ മാറി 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 താമസിച്ചു. അങ്ങനെയാണ് കേരള ഭൂമിയിൽ ആകമാനവും പിന്നീട് ഭാരതത്തിലും ഇപ്പോൾ അമേരിക്കയിൽ മലയാളികളുണ്ടെങ്കിൽ അവിടെ പോലും ഈ തിരുവോണം എന്ന് പറയുന്ന ആഘോഷം കടന്നു വന്നത് എന്നുള്ള ചരിത്രം നമുക്ക് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതല്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെ പരശുരാമൻ ആറാമതുണ്ടായി, ആദ്യമുണ്ടായത് വാമനനല്ലേ, ഈ വാമനൻ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെ പരശുരാമൻ അല്ല ഈ പരശുരാമൻ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെയാണ് വാമനൻ ഇവിടെ വന്നതെന്നൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് പിന്നിൽ കൃത്യമായ ഉത്തരമുള്ള ചരിത്ര ഗ്രന്ഥങ്ങളും ഇതിഹാസ ഗ്രന്ഥങ്ങളും ഭാരതത്തിലുള്ള സനാതനധർമ്മ വിശ്വാസികളുടെ മുന്നിലുണ്ട് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ഇതറിയാതെയാണ് നമ്മളെ പരിഹസിക്കാനും നമ്മളെ കുറ്റപ്പെടുത്താനും തിരുവോണത്തെയൊക്കെ ചിത്രീ മോശമായി ചിത്രീകരിക്കാനും ഒരു കൂട്ടം ശ്രമിക്കുന്നത്. അത് നമ്മൾ തള്ളിക്കളയണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഏതൊരു ആഘോഷമെടുത്താലും അതിലൊക്കെ പിന്നിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഭൂമിക്ക്, ഈ കേരളമാകുന്ന ഭൂമിയെ ഉദ്ധരിച്ചതിനെ കുറിച്ച് കൃത്യമായിട്ട് കേരള മാഹാത്മ്യത്തിലും കേരളോൽപ്പത്തിയിലും ഒക്കെ വിവരിക്കുന്നുണ്ട്. അതൊരു ചരിത്ര ഗ്രന്ഥങ്ങളാണ്, പുരാണ ഗ്രന്ഥമല്ല, അത് ചരിത്ര ഗ്രന്ഥമാണ്. ആ കേരളോൽപ്പത്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ കേരള മാഹാത്മ്യം എന്നൊക്കെ പറയുന്ന പുസ്തകത്തിന് ആദ്യം മഷി പുരണ്ടതും ഇതേപോലെ ഹെർമൻ ഗുണ്ടട്ടിൻ്റെ ഇതിലാണ്. അപ്പോൾ ഈ ഹെർമൻ ഗുണ്ടട്ട് ഇറക്കിയ പുസ്തകത്തിൽ ഒരുപാട് അദ്ദേഹത്തിൻ്റെതായ ലീലകൾ അവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ വൈദ്യമഠം ചെറിയ നമ്പൂതിരി, ചെറിയ നാരായണൻ നമ്പൂതിരി എഴുതിയിട്ടുള്ള ഈ കേരള മാഹാത്മ്യത്തിൻ്റെ ഒരു പകർപ്പുണ്ട് ആദ്യ കാലഘട്ടത്തിൽ എഴുതിയ. അതിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും സത്യമായി വിവരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള സെമിറ്റിക് മതത്തിലെ ചില ആൾക്കാർ ഇവിടുത്തെ ആരാധന രീതിയെയും അതുപോലെ നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കൈകടത്തലുകൾ വന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണം നമ്മൾക്കിടയിൽ നടക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, തിരുവോണം എന്ന് പറയുന്നത് ഹൈന്ദവന്റെ മാത്രം ആഘോഷമല്ല. ശ്രേഷ്ഠനാവാൻ ആഗ്രഹിക്കുന്ന, നല്ലവരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആഘോഷിക്കാവുന്ന ഒരു ആഘോഷമാണ്. അത് കേരള സമൂഹം ഏറ്റെടുത്തതാ. ഇപ്പോഴാണ് ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായവുമായി പലരും വരുന്നത്. അത് നമ്മൾക്ക് തള്ളിക്കളയേണ്ട ആൾക്കാർക്ക് തള്ളിക്കല്ല കളയാം. അല്ല, അതിനെ മുറുക്കെ പിടിക്കുന്നുണ്ടോ, പിടിച്ചോളൂ, ഒരു തെറ്റുമില്ല, അവരെയും കുറ്റം പറയുന്നില്ല. എല്ലാവർക്കും എല്ലാത്തിൻ്റെയും സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് അതും ചെയ്യാം. പക്ഷേ ഒരു കാര്യം എടുത്തു പറയട്ടെ, പരശുരാമൻ ആറാമത്തെ അവതാരമായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ ആറാമത്തെ അവതാരമല്ല യഥാർത്ഥത്തിൽ. അതിനു മുമ്പ് നിരവധി അവതാരങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ഭഗവാന്റെ ഇരുപത്തി ആറ് അവതാരങ്ങളെക്കുറിച്ച് ദേവി ഭാഗവതത്തിൽ വർണ്ണിക്കുമ്പോൾ, ഇരുപത്തിനാല് അവതാരങ്ങളെക്കുറിച്ച് മറ്റൊരു ഗ്രന്ഥത്തിൽ പറയുമ്പോൾ, ഇരുപത്തിരണ്ട് അവതാരത്തെക്കുറിച്ച് ഭാഗവതത്തിൽ പറയുമ്പോൾ, ചില ബുക്കുകളിൽ നൂറ്റി ചില്ലാനം അവതാരത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ വ്യത്യസ്തമായി ഒരുപാട് അവതാരങ്ങൾ, ഓരോന്നും അവതാര പുരുഷന്മാരായിട്ട് ഭാരതത്തിൽ ആൾക്കാർ കാണുന്നു എന്നുള്ളതിനാണ് പ്രത്യേകത. അപ്പോൾ ഈ പറയുന്ന ആറാമത്തെ അവതാരം മഴുവെറിഞ്ഞിട്ട് കേരളം ഉണ്ടാക്കിയെന്നും അതിലൊരു കാരണവശാലും അഞ്ചാമത്തെ അവതാരം വരില്ല എന്ന് പറയുന്നതും ഈ ഒരു യുക്തി വെച്ച് പറയുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് ആ ചരിത്രം നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നിന്ന് നോക്കണം. ഒരിക്കലും കേരളത്തിന് ഈ പറയുന്ന മഹാബലിയായിട്ടോ വാമനനായിട്ടോ ബന്ധമുണ്ടായിരുന്നില്ല. അത് അവിടെയുള്ള ജനതതിഥി ഇവിടെ വന്ന് താമസിച്ച സമയത്ത് അത് ആഘോഷിച്ചെന്ന് മാത്രം. ഒന്നുകൂടി എടുത്തു പറയുകയാണെങ്കിൽ ഈ പറയുന്ന ക്രിസ്മസ് എന്ന് പറയുന്ന ആഘോഷം നമുക്കറിയാം, അത് ഭാരതത്തിലുണ്ടായതല്ല. പക്ഷേ ഒരുപാട് ക്രിസ്ത്യൻ ആൾക്കാർ നമ്മുടെ ഭാരതത്തിൽ വന്ന ശേഷം അവരും അത് ആഘോഷിച്ചു വന്നു. അപ്പോൾ യേശു ക്രിസ്തു ഇവിടെയാണ് ജനിച്ചത് നമുക്ക് പറയാൻ പറ്റുമോ? അതൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ ഇത് ആഘോഷിക്കുന്ന ആൾക്കാർ എവിടെ പോയാലും അത് ആഘോഷിച്ചുകൊണ്ടിരിക്കും. ഇപ്പം അമേരിക്കയിലടക്കം ഈ പറയുന്ന തിരുവോണം ആഘോഷിക്കുന്നുണ്ട്. നാളെ അമേരിക്കയിലാണ് ഈ പറയുന്ന മഹാബലി ജനിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് ചിലപ്പോൾ ഇത്തരത്തിൽ ആൾക്കാർ വന്നേക്കാം. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.